കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്നാരോപിച്ച് കുട്ടിയുടെ അമ്മ തന്നെ കൊടുത്ത പരാതിയിൽ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇടയ്ക്ക് koottickal jayachandran ഒളിവിലായിരുന്നു. കുറെ മാസങ്ങൾക്ക് ശേഷമാണ് താരം കോടതിയിൽ നേരിട്ടെത്തിയത്. പോക്സോ കേസിൽ ഇപ്പോഴിതാ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന കേസിലാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അറസ്റ്റ് ചെയ്താൽ ഇനി 25,000 രൂപയുടെ ആൾ ജാമ്യത്തിൽ മാത്രമേ വിട്ടയക്കാവൂ എന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അന്വേഷണവുമായി സഹകരിക്കണമെന്നും ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ ഹാജരാകണം എന്നും ജയചന്ദ്രന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഉപാധികൾ ലംഘിച്ചാൽ മുൻകൂർ ജാമ്യം റദ്ദാക്കുമെന്നും ജസ്റ്റിസ് അറിയിച്ചിരിക്കുകയാണ്. പീഡന പരാതിക്ക് പിന്നിൽ കുടുംബ തർക്കമാണെന്ന് ജയചന്ദ്രന്റെ അഭിഭാഷകൻ വാദിച്ചു. അതായത് ഈ ഒരു പീഡന പരാതി തികച്ചും കള്ളമാണ് എന്നാണ് പറയുന്നത്. ഒരു മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദത്തിൽ പെൺകുട്ടിയുടെ അമ്മയുടെയും സർക്കാരിന്റെ അഭിഭാഷകർ ജാമ്യത്തെ എതിർത്തെങ്കിലും കോടതി വാദങ്ങൾ അംഗീകരിച്ചിരുന്നില്ല. ഒടുവിലാണ് കൂട്ടിക്കൽ ജയചന്ദ്രനെ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല, കേസ് കൂടുതൽ ഊർജിതമായി അന്വേഷിക്കണമെന്നും തെളിവുകൾ ശേഖരിക്കണമെന്നും കോടതി ഇപ്പോൾ അന്വേഷണ സംഘത്തോട് അറിയിച്ചിരിക്കുകയാണ്.